പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം കെട്ടടങ്ങിയിരിക്കുന്നു. ഗൾഫ് മേഖലയ്ക്ക് മുകളിൽ പരന്നിരുന്ന അശാന്തിയുടെ കരിനിഴൽ നീങ്ങി. വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സൈനിക ശക്തിയിലും ആയുധശേഷിയിലും പ്രബലരായ അമേരിക്കയോട് ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. ഇറാന്റെ പ്രത്യാക്രമണവും അമേരിക്കയുടെ നിശബ്ദതയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അപ്രതീക്ഷിത ഇറാൻ സന്ദർശനവും തുടർന്നുണ്ടായ സമാധാന ശ്രമവുമെല്ലാം വലിയൊരു മഹാവിപത്തിൽ നിന്നാണ് മധ്യപൂർവേഷ്യയെ രക്ഷിച്ചത്.
ഇറാനും അമേരിക്കയും ഒരു യുദ്ധത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. പരസ്പരം പോർവിളികളും ഭീഷണികളും മുഴങ്ങുന്നുണ്ട്. അതൊക്കെ ചങ്കിടിപ്പോടെ കേട്ടിരിക്കുകയാണ് മധ്യപൂർവേഷ്യ. കാരണം ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ബാധിക്കുന്നത് ഇറാനെയോ അമേരിക്കയോ മാത്രമായിരിക്കില്ല. അത് ലോകത്തെ മുഴുവൻ പിടിച്ചുലച്ചു കളയുന്ന വൻ വിപത്തായി മാറും. പക്ഷേ അമേരിക്ക തക്ക സമയത്ത് സമാധാന ശ്രമങ്ങളുമായി മുന്നിട്ടിറങ്ങിയതിന്റെ പരിണിത ഫലമാണ് ഈ യുദ്ധഭീതിയിൽ നിന്നുള്ള ഇപ്പോഴത്തെ ഒഴിഞ്ഞുമാറ്റം. 11,651 കിലോമീറ്റർ ദൂരമുണ്ട് ഇറാനിൽ നിന്ന് അമേരിക്കയിലേക്ക്. അതുകൊണ്ട് നേരിട്ട് അമേരിക്കൻ മണ്ണിൽ ഒരു ആക്രമണം നടത്തുക എന്നത് ഇറാനെ സംബന്ധിച്ച് ശ്രമകരമായ കാര്യമാണ്. അപ്പോൾ പിന്നെ എന്തു ചെയ്യാനാകും ഇറാന്റെ പദ്ധതി? അത് മധ്യപൂർവേഷ്യയിലെ അമേരിക്കൻ സൈനിക ബേസുകൾ ആക്രമിക്കുക എന്ന യുദ്ധതന്ത്രമായിരിക്കും പയറ്റുക. അങ്ങനെ അമേരിക്കയുമായി ഒരു തുറന്ന ഏറ്റുമുട്ടലിന് ഇറാൻ തീരുമാനിച്ചാൽ അത് എത്ര ദിവസം പിടിച്ചു നിൽക്കാനാകും എന്നതിൽ ആശങ്കയുണ്ട്. ഒരു യുദ്ധത്തിൽ ഇറാനുമായി മുട്ടുന്നതിൽ നിന്ന് അമേരിക്കയെ തടയാൻ മാത്രം പോന്ന എന്തെങ്കിലും വജ്രായുധമുണ്ടോ ഇറാന്റെ ആവനാഴിയിൽ? ആളെണ്ണവും പടക്കോപ്പുകളും വെച്ച് നോക്കിയാൽ അമേരിക്കയ്ക്ക് ഒരു ഇരയല്ല ഇറാൻ. എന്നാൽ ഉള്ള ആയുധബലം വെച്ചുപോലും അത്താഴം മുടക്കാൻ നീർക്കോലി മതി എന്ന രീതിയിലുള്ള ഒരു ഭീതി സൃഷ്ടിക്കാൻ ഇറാന് കഴിഞ്ഞേക്കും. ആഗോള ആയുധബല പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് അമേരിക്കൻ സൈന്യം, രണ്ടാമത് റഷ്യ, മൂന്നാമത് ചൈനയും. ടർക്കിക്കും ഈജിപ്തിനുമൊക്കെ താഴെയായി 14-ാം സ്ഥാനത്താണ് ഇറാൻ. 2018-ൽ ഇറാൻ $13.2 ബില്യൺ സൈനിക ആവശ്യങ്ങൾക്കായി ചെലവിട്ടപ്പോൾ അമേരിക്ക അതിന്റെ 50 ഇരട്ടിയോളം, അതായത് $648.8 ബില്യൺ തങ്ങളുടെ സൈന്യത്തിനായി നീക്കിവെച്ചത്. അതായത് ഇറാന്റെ പൊതു ബഡ്ജറ്റിനേക്കാളും അഞ്ചിരട്ടി തുക.
അമേരിക്കയുടെ നിഗമനത്തിൽ ഇറാനിൽ 5 ലക്ഷത്തോളം സജീവ സൈനികരും 4 ലക്ഷം വരെ റിസർവ് സൈനികരും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ കണക്കുമായി അമേരിക്കൻ സേനയെ താരതമ്യപ്പെടുത്തുമ്പോൾ 13 ലക്ഷം സൈനികരും 8 ലക്ഷത്തിലധികം റിസർവ് സൈനികരുമുണ്ട്. എന്നാൽ ഇറാനിൽ 18 വയസ്സ് കഴിഞ്ഞ എല്ലാവരും നിർബന്ധിതമായും സൈനിക സേവനം അനുഷ്ഠിച്ചു കൊള്ളണമെന്ന ചട്ടമുള്ളതിനാൽ എത്ര പേരുണ്ട് ഇറാന്റെ റിസർവ് സൈന്യത്തിലെന്ന് കണക്കാക്കാൻ സാധിക്കില്ല. ഇറാന്റെ സൈന്യം രണ്ടായി ഭാഗിക്കപ്പെട്ടിരിക്കുന്നു. പരമ്പരാഗത സേനാ വിഭാഗങ്ങളെ ആർട്ടഷ് എന്നും പിന്നെ റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് എന്നുമാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. 1979 ഇറാനിയൻ ഭരണഘടന പ്രകാരം രാജ്യസുരക്ഷയ്ക്ക് മാത്രമല്ല ഈ ഭൂഗോളത്തിൽ ഇസ്ലാമിക നിയമം നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വവുമുണ്ട് ആർട്ടഷിന്. റവല്യൂഷണറി ഗാർഡ്സ് എന്ന സൈന്യം ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ തൊട്ട് മധ്യപൂർവേഷ്യയിലെ മിക്ക സംഘർഷങ്ങളിലും നേരിട്ടും അല്ലാതെയും ഇടപെടുന്ന ഒരു സൈനിക ശക്തിയാണ്. ഇറാന്റെ ആയുധശേഖര കണക്ക് പ്രകാരം ഇറാൻ അമേരിക്കയ്ക്ക് ഭീഷണിയായ 5 സൈനിക ശക്തികളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഇറാന്റെ ഏറ്റവും വലിയ ശക്തി അതിന്റെ ദീർഘദൂര മിസൈലുകളുടെ വൻ ശേഖരമാണ്. വാഷിംഗ്ടണിലെ Centre for Strategic and International Studies പറയുന്നത് ഇറാന്റെ കയ്യിലുള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മിസൈൽ ശേഖരങ്ങളിൽ ഒന്നാണ്. നിലവിലുള്ള മിസൈലുകൾ ഇറാനിൽ നിന്ന് 2000 മൈൽ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിലേക്ക് തൊടുക്കാവുന്ന തരത്തിലാണ്. വേണമെങ്കിൽ തെക്ക് കിഴക്കൻ യൂറോപ്പിലും ആക്രമണങ്ങൾ നടത്താൻ ഇറാനാകും. ഇറാന്റെ നേരിട്ടുള്ള ആക്രമണങ്ങളെക്കാൾ അമേരിക്ക ഭയക്കുന്നത് അവരുടെ നിഴൽ യുദ്ധങ്ങളെയാകും. കൊല്ലപ്പെട്ട ജനറൽ സുലൈമാനിയുടെ ഖുദ്സ് ഫോഴ്സ് എന്ന റവല്യൂഷണറി ഗാർഡ്സ് വിഭാഗം മുൻകാലങ്ങളിൽ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി, സിറിയയിലെ ബഷർ അൽ ആസദ് എന്നിവരെ സഹായിച്ചിട്ടുണ്ട്. ജനറൽ സുലൈമാനിക്ക് പകരം സ്ഥാനമെടുത്ത ജനറൽ ഖാനി അമേരിക്കയോട് പകരം ചോദിക്കുമെന്ന പ്രതിജ്ഞയോടെയാണ് സ്ഥാനമേറ്റെടുത്തിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിന് ശേഷം അണുവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ഗവേഷണങ്ങൾ നടത്തുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിൽ ഇറാന്റെ കയ്യിൽ അണുവായുധങ്ങൾ ഒന്നുമില്ല. ചാവേർ ഡ്രോണുകളും ആളില്ലാ വിമാനങ്ങളും ഇറാന്റെ കയ്യിലുണ്ടെന്നാണ് കണക്ക്. അമേരിക്ക എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. ശത്രുക്കൾക്കുമേൽ ആണവായുധങ്ങൾ വരെ പ്രയോഗിച്ച ചരിത്രമുണ്ട് അവർക്ക്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി 800-ലധികം സൈനിക ബേസുകളാണ് അമേരിക്കയ്ക്കുള്ളത്. മധ്യപൂർവേഷ്യയിൽ Saudi Arabia, UAE, Turkey, Egypt, Israel തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ അമേരിക്കയുടെ സഖ്യകക്ഷികളാണ്.
അതിൽ പല രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുമുണ്ട്. ഈ മേഖലയിൽ ആകെ അണുവായുധമുള്ളത് ഇസ്രായേലിന്റെ പക്കലാണ്. ഏകദേശം 80ഓളം അണുവായുധങ്ങളുണ്ട് ഇസ്രായേലിന്റെ ആവനാഴിയിൽ. അമേരിക്കയ്ക്കുള്ളതോ 6185 അണുവായുധങ്ങളും. ഈ അമേരിക്കൻ സഖ്യകക്ഷികൾക്കാണ് അമേരിക്കയിലേക്കുള്ള എണ്ണ കൊണ്ടുപോകുന്ന സൂയിസ് കനാലിന്മേലുള്ള നിയന്ത്രണം. ഇറാന് മധ്യപൂർവേഷ്യയിൽ ആകെയുള്ള പിന്തുണ ലെബനൻ, സിറിയ, കുവൈറ്റ് എന്നീ രാജ്യങ്ങൾ മാത്രം. അമേരിക്കയുടെ പക്കൽ 6393 ടാങ്കുകൾ ഉള്ളപ്പോൾ ഇറാന്റെ പക്കലുള്ളത് 2531 എണ്ണമേ ഉള്ളൂ. അമേരിക്കയ്ക്ക് ആകെ 41,760 കവചിത വാഹനങ്ങളുള്ളപ്പോൾ ഇറാന് ആകെയുള്ളത് 1625 എണ്ണം മാത്രമാണ്. എന്നാൽ ആകെ ആർട്ടിലറിയുടെ എണ്ണത്തിൽ ഇറാനാണ് മേൽക്കൈ. അവർക്ക് 4096 എണ്ണമുള്ളപ്പോൾ അമേരിക്കയ്ക്ക് ആർട്ടിലറി 3269 എണ്ണമേ ഉള്ളൂ. എന്നാൽ സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയുടെ കാര്യത്തിൽ അമേരിക്കയാണ് മുന്നിൽ. 950 എണ്ണമുണ്ട് അമേരിക്കയുടെ കയ്യിൽ. ഇറാന്റെ പക്കൽ ആകെ 570 എണ്ണമേ ഉള്ളൂ. റോക്കറ്റ് ആർട്ടിലറിയുടെ കാര്യത്തിലും ഇറാന് നേരിയ മേൽക്കൈയുണ്ട്. എന്നാൽ ഇറാന്റെ പ്രധാന ദൗർബല്യം അതിന്റെ വ്യോമ നാവികസേനകളിലെ കുറവാണ്. അമേരിക്കയ്ക്ക് 12,304 വിമാനങ്ങളുണ്ട്. ഇറാന്റെ പക്കൽ ആകെ 850 വിമാനങ്ങളേ ഉള്ളൂ. അമേരിക്കയ്ക്ക് ഇറാന്റെ 3 ഇരട്ടി പോർവിമാനങ്ങളുമുണ്ട്. ഇറാന്റെ 15 ഇരട്ടി അസാൾട്ട് ചോപ്പറുകളും അമേരിക്കയുടെ പക്കലുണ്ട്. അമേരിക്കയുടെ പക്കൽ 20ഓളം വിമാനവാഹിനി കപ്പലുകൾ ഉള്ളതും ഇറാനുമേൽ മേൽക്കൈ നൽകുന്ന ഒരു ശക്തിയാണ്. സൈനിക ശക്തി കൊണ്ടും അംഗബലം കൊണ്ടും എങ്ങനെ നോക്കിയാലും അമേരിക്കയ്ക്ക് തന്നെയാണ് മേൽക്കൈ. അതുകൊണ്ട് ജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു യുദ്ധം ഇറാൻ തുടങ്ങാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ അതേസമയം ഹിസ്ബുള്ള, ഹൂതി തുടങ്ങിയ തങ്ങളുടെ പ്രോക്സി ഭീകര സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള നിഴൽയുദ്ധങ്ങളും ഭീകരാക്രമണങ്ങളുമൊക്കെ നടത്തി ഇപ്പോഴല്ലെങ്കിൽ ഇനി അങ്ങോട്ട് എന്നെങ്കിലുമൊക്കെ അമേരിക്കയെ ഞെട്ടിക്കാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. യുദ്ധസമാന സാഹചര്യം നിലനിൽക്കെ അബദ്ധത്തിലാണ് യുക്രൈന്റെ യാത്രാ വിമാനം ഇറാൻ മിസൈൽ ഉപയോഗിച്ച് തകർത്തതെന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 2 റഷ്യൻ നിർമ്മിത മിസൈലുകൾ തൊടുക്കുന്നതിന്റെ ശബ്ദവും വെളിച്ചവും ലഭിച്ചുവെന്നാണ് അവകാശവാദം. എന്നാൽ പെന്റഗൺ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അമേരിക്കയുടെ ഈ അവകാശവാദത്തെ ഇറാൻ നഖശിഖാന്തം എതിർക്കുന്നു. അപ്പോഴും ടെഹ്റാന് സമീപം വിമാനം എങ്ങനെ തകർന്നു വീണു എന്ന ചോദ്യം വീണ്ടും ബാക്കിയാവുന്നു.
അമേരിക്കൻ വ്യോമത്താവളങ്ങൾ ഇറാൻ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഉക്രൈൻ വിമാനം ടെഹ്റാന് സമീപം തകർന്നു വീണത്. അതേസമയം ഇറാൻ വിക്ഷേപിച്ച മിസൈൽ ഒരു വസ്തുവിൽ ആകാശത്തിൽ വെച്ചിടിക്കുന്ന ദൃശ്യങ്ങൾ CNN പുറത്തുവിട്ടു. ആധികാരികത ഒട്ടുമില്ലാത്ത CNN പറയുന്ന ദൃശ്യത്തിലെ സമയവും ടെഹ്റാന് സമീപം വിമാനം തകർന്നു വീണ സമയവും ഒന്നാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ തകർന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അമേരിക്കൻ കമ്പനിയായ ബോയിങ്ങിന് നൽകില്ലെന്ന് ഇറാൻ ഔദ്യോഗികമായി അറിയിച്ചു. ഇതോടെ ഇറാനാണ് ആക്രമണത്തിന് പിന്നിലെന്ന വസ്തുത തള്ളിക്കളയാനാവില്ല. വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിന് ബ്ലാക്ക് ബോക്സ് നൽകില്ലെന്ന് ടെഹ്റാനിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ തലവനും പറയുകയുണ്ടായി. അപകടത്തിന്റെ കാരണം വിശകലനം ചെയ്യുന്നതിനായി ഇറാൻ ഏത് രാജ്യത്തേക്കാണ് ബോക്സ് അയക്കുമെന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഗൾഫ് സംഘർഷത്തിലൂടെ ആഭ്യന്തര തലത്തിൽ സ്വാധീനമുറപ്പിച്ച് ഇറാനും അമേരിക്കയും നടത്തിയത് തന്ത്രപരമായ പിന്മാറ്റമാണെന്ന് വിശേഷിപ്പിക്കാം. ഗൾഫ് രാജ്യങ്ങളുടെ നിലപാടും യുദ്ധം ഒഴിവാകുന്നതിൽ നിർണായക ഘടകമായി മാറി. ഇറാനെ ആണവ കരാറിൽ ഉറപ്പിച്ചു നിർത്താനുള്ള നീക്കമാകും ഇനി മറ്റു വൻശക്തി രാജ്യങ്ങൾക്ക് ചെയ്യാനുള്ളത്. പശ്ചിമേഷ്യയ്ക്ക് ഏറെ ആഘാതം സൃഷ്ടിക്കുമായിരുന്ന യുദ്ധം അകന്നുമാറിയതിന്റെ ആഹ്ലാദത്തിലാണ് ഗൾഫ് രാജ്യങ്ങൾ. ട്രംപിന്റെ രാഷ്ട്രീയ താൽപര്യമാണ് യുദ്ധ സാഹചര്യം രൂപപ്പെടുത്തിയതെന്ന് കരുതുന്നവരാണ് ഏറെയും. യുദ്ധമുണ്ടായാൽ യമനിലെ ഹൂത്തികളും ലെബനനിലെ ഹിസ്ബുള്ളയും ഇറാഖിലെ ഷിയ അനുകൂല സൈനിക വിഭാഗവും ഇറാനൊപ്പം നിലയുറപ്പിക്കുമെന്നത് മേഖലയിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമായിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് എന്തു വില കൊടുത്തും യുദ്ധം ചെറുക്കണമെന്ന നിലപാടിൽ ഗൾഫ് രാജ്യങ്ങൾ എത്തിച്ചേർന്നതും. ഏതായാലും സംഘർഷം ലഘൂകരിച്ചതിന്റെ സംതൃപ്തിയിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഗൾഫിലെ പ്രവാസി സമൂഹം.
ബ്രെക്സിറ്റിന്റെ സമയപരിധി വീണ്ടും നീട്ടി നൽകി യൂറോപ്യൻ യൂണിയൻ. ബ്രിട്ടനിലെ പൊതു തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പ്രതിസന്ധിയും മുൻനിർത്തിയാണ് യൂറോപ്യൻ യൂണിയന്റെ ഈ തീരുമാനം. ബോറിസിനും കൂട്ടർക്കും അല്പം ആശ്വസിക്കാനുള്ള വകയുണ്ടെങ്കിലും ബ്രെക്സിറ്റിന്റെ ആശങ്കകൾ ബ്രിട്ടനിൽ വീണ്ടും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
ബ്രെക്സിറ്റ് അഥവാ ബ്രിട്ടൻ എക്സിറ്റ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബ്രിട്ടനിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പദപ്രയോഗങ്ങളിൽ ഒന്നാണ്. ബ്രെക്സിറ്റിൽ തട്ടി ബ്രിട്ടന്റെ രണ്ട് പ്രധാന ഭരണാധികാരികളാണ് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ഭരണം അവസാനിപ്പിച്ച് പുറത്തേക്ക് പോയത്. അതുപോലെയായിരിക്കും ബ്രിട്ടന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ വിധിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കാലേക്കൂട്ടി വിശ്വസിച്ചിരുന്നു. എന്നാൽ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി രാജിക്ക് മുൻപ് പാർലമെന്റ് പിരിച്ചുവിട്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പിന് കളമൊരുക്കി. പൊതു തെരഞ്ഞെടുപ്പിൽ ബോറിസും കൂട്ടരും വീണ്ടും അധികാരത്തിലെത്തി. എന്നാൽ വീണ്ടും ബ്രെക്സിറ്റിൽ തട്ടി ഉലയുകയാണ്. കരാറില്ലാത്ത ബ്രെക്സിറ്റ്, അതായിരുന്നു ബോറിസിന്റെ വാഗ്ദാനം. പക്ഷേ വ്യക്തമായ ഒരു വ്യാപാര കരാറുണ്ടാക്കാതെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുകടക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ബോറിസ് ജോൺസണും തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ 2 വർഷങ്ങളായി തീയതികൾ മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
വ്യക്തമായ കരാറുണ്ടാക്കുന്നതിന് ബ്രിട്ടീഷ് പാർലമെന്റ് എടുക്കുന്ന കാലതാമസമാണ് ഈ തീയതി മാറ്റത്തിന് പിന്നിൽ. ബ്രെക്സിറ്റ് നടപ്പിലാക്കാൻ 2020 ജനുവരി 31 വരെ യൂറോപ്യൻ യൂണിയൻ ബ്രിട്ടന് സമയം നീട്ടി നൽകി. തീരുമാനം ഔദ്യോഗികമായി European Council President Donald Tusk ട്വിറ്ററിലൂടെ പുറത്തുവിട്ടു. ഫ്ലെക്സിബിൾ എക്സ്റ്റൻഷൻ എന്നർത്ഥമുള്ള ഫ്ലെക്സ്റ്റേഷൻ എന്ന വാക്കാണ് സമയം നീട്ടി നൽകിയതിനെ വിശേഷിപ്പിക്കാൻ ടസ്ക് ഉപയോഗിച്ചത്. നീട്ടി നൽകിയ സമയത്തിന് മുമ്പ് പുതിയ ഉടമ്പടിക്ക് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അനുമതി ലഭിച്ചാൽ അവർക്ക് പിന്മാറാമെന്നാണ് ഇതിന്റെ അർത്ഥം. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അഭ്യർത്ഥന മാനിച്ചും ബ്രെക്സിറ്റിനെ ചൊല്ലിയുള്ള ബ്രിട്ടനിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കണക്കിലെടുത്തുമാണ് തീയതി മൂന്നാമതൊരിക്കൽ കൂടി നീട്ടി നൽകാൻ തീരുമാനമായത്. മുൻ നിശ്ചയപ്രകാരം ഒക്ടോബർ 31-ന് തന്നെ ബ്രെക്സിറ്റ് നടപ്പിലാക്കുമെന്ന ഉറച്ച തീരുമാനമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ കൈക്കൊണ്ടതെങ്കിലും പാർലമെന്റിലെ ഭൂരിഭാഗം എംപിമാരും ഇതിനെ എതിർത്തിരുന്നു. ബ്രെക്സിറ്റ് ഉടമ്പടിക്ക് അനുമതി നൽകുന്നതിന് പകരം കൂടുതൽ സമയം ആവശ്യപ്പെടുന്ന ഭേദഗതി നിർദ്ദേശമാണ് പാർലമെന്റ് പാസാക്കിയത്. ഇത് കണക്കിലെടുത്താണ് യൂറോപ്യൻ കൗൺസിലിന്റെ പുതിയ തീരുമാനം. എന്താണ് ബ്രെക്സിറ്റ് അഥവാ ബ്രിട്ടൻ എക്സിറ്റ് എന്ന് പരിശോധിക്കാം. ബ്രിട്ടൻ 28 യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം ഉപേക്ഷിക്കുന്ന നടപടിയാണ് ബ്രെക്സിറ്റ്. ബ്രിട്ടൻ എക്സിറ്റ് എന്നീ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്താണ് ബ്രെക്സിറ്റ് എന്ന വാക്കുണ്ടായത്. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയൻ കൂട്ടായ്മയിലുണ്ട്. പൊതുനാണയമായി യൂറോയെ അംഗരാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുമുണ്ട്. യൂണിയനിൽപ്പെട്ട രാജ്യങ്ങൾ തമ്മിലുള്ള ആളുകളുടെയും ഉൽപ്പന്നങ്ങളുടെയും സ്വതന്ത്ര സഞ്ചാരം എന്നിവ ഉറപ്പുവരുത്തുന്ന രണ്ട് നിയമങ്ങൾ മുൻപേ തന്നെ ബ്രിട്ടൻ അംഗീകരിച്ചിരുന്നില്ല. യൂറോപ്യൻ യൂണിയനിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന നഗരമെന്ന നിലയിൽ ലണ്ടന് സ്വാഭാവികമായും US അടക്കമുള്ള രാജ്യങ്ങളുടെ പങ്കാളിയായി മാറി. ലണ്ടൻ നഗരത്തിലേക്ക് യൂറോപ്യൻ യൂണിയനിലെ ദരിദ്ര രാഷ്ട്രങ്ങളിൽ നിന്ന് കുടിയേറ്റമുണ്ടായി. യൂണിയനിൽ തുടരുന്നത് ബ്രിട്ടന് ലാഭത്തേക്കാൾ നഷ്ടമാണെന്ന് വിലയിരുത്തിയതോടെ ബ്രിട്ടൻ യൂണിയൻ വിടാൻ തീരുമാനിക്കുകയായിരുന്നു. 2016 ജൂൺ 23-ന് നടന്ന ജനഹിത പരിശോധനയിൽ 52% പേർ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിടണമെന്ന് തീരുമാനിച്ചു. 48% പേർ ബ്രിട്ടൻ തുടരണമെന്ന് വോട്ട് ചെയ്തു. ഇംഗ്ലണ്ട്, വെയിൽസ് എന്നിവിടങ്ങളിലുള്ളവർ ബ്രെക്സിറ്റിനെ അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ സ്കോട്ട്ലൻഡ്, നോർത്തേൺ അയർലൻഡ് രാജ്യങ്ങൾ യൂണിയനിൽ തുടരണമെന്നാണ് തീരുമാനിച്ചത്. ഹിതപരിശോധന അനുകൂലമായിരുന്നിട്ടും ബ്രിട്ടന് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇതുവരെ വിട്ടുപോകാൻ സാധിച്ചിട്ടില്ല.
യൂണിയൻ വിട്ടുപോകാനുള്ള തീരുമാനം ഹിതപരിശോധന കൊണ്ട് മാത്രം സാധിക്കില്ല. ബ്രിട്ടീഷ് പാർലമെന്റും യൂറോപ്യൻ യൂണിയനും ഇക്കാര്യത്തിൽ ബിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടണം. യൂറോപ്യൻ യൂണിയൻ ബ്രിട്ടനോട് സമ്മതം മൂളിക്കഴിഞ്ഞു. പക്ഷേ ബ്രിട്ടീഷ് പാർലമെന്റിൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. വെറുതെ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോകാൻ ബ്രിട്ടന് കഴിയില്ല. നികുതിയും നയങ്ങളും ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ നീക്കുപോക്ക് വേണം. ഇതിനായി ഒരു കരാറിന് ശ്രമിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. 3 തവണ ഇതിനായി കരാർ അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തെരേസ മേയ്ക്ക് 3 തവണയും കനത്ത പരാജയമാണ് നേരിട്ടത്. ഇതോടെ അവർ പ്രധാനമന്ത്രി സ്ഥാനം തന്നെ രാജിവെച്ചു.
Well, first of all, I'd like to say how sorry I am that good local councillors have lost their seats through no fault of their own. It's not easy being a councillor or a candidate. It takes a lot of hard work, but it's a crucial part of our democracy, and I thank them for it. These were always going to be difficult.
തൊട്ടുപിന്നാലെ Theresa മേയ്ക്ക് പകരം ബോറിസ് ജോൺസൺ പ്രധാനമന്ത്രിയായി. തെരേസയുടെ പാർട്ടിയിലെ കടുത്ത ബ്രെക്സിറ്റ് അനുകൂലിയായ ജോൺസൺ പ്രത്യേകിച്ച് ഒരു കരാറുകളുമില്ലാതെ തന്നെ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോകാൻ തയ്യാറായ വ്യക്തിയായിരുന്നു.
The world. That is the agenda for the next Prime Minister of this country. But I must tell you, my friends, you who have waited faithfully for the punchline of this speech, that having consulted
പക്ഷേ ബോറിസ് ജോൺസണും ഈ കാലയളവ് അത്രയ്ക്ക് ശോഭനമല്ല. 2019 മാർച്ച് 29-നായിരുന്നു ബ്രെക്സിറ്റ് അനുസരിച്ച് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടുപോകേണ്ട ഔദ്യോഗിക തീയതി. രാഷ്ട്രീയ സാഹചര്യങ്ങൾ കലുഷിതമായതോടെ ബ്രിട്ടന് തീയതി നീട്ടി നൽകി. ഒടുവിൽ 2019 ഒക്ടോബർ 30-നപ്പുറം ബ്രെക്സിറ്റ് നീളാൻ യൂറോപ്യൻ യൂണിയൻ അനുവദിക്കില്ല എന്ന് വാദിച്ചു. തെരേസ മെയ് അവതരിപ്പിച്ച കരാറിൽ മാറ്റങ്ങൾ വരുത്തി ഒക്ടോബർ 17-ന് ബോറിസ് ജോൺസൺ ഒരു കരാർ ശുപാർശ ചെയ്തു. അനൌദ്യോഗിക ചർച്ചകളിൽ യൂറോപ്യൻ യൂണിയൻ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ഇത് ബ്രിട്ടീഷ് പാർലമെന്റ് അംഗീകരിക്കണം. പക്ഷേ ബ്രെക്സിറ്റ് നീണ്ടുപോവുകയാണ്. ബ്രെക്സിറ്റ് എന്തുകൊണ്ട് നീണ്ടുപോകുന്നു എന്നതിന് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് ബ്രെക്സിറ്റ് കരാർ. ഇതിൽ പ്രധാനം അയർലൻഡാണ്. തെരേസ മെയ് അവതരിപ്പിച്ച കരാറിൽ അയർലൻഡിനെ കൈകാര്യം ചെയ്ത രീതിയാണ് വ്യത്യാസം. എന്താണ് അയർലൻഡിനുള്ള പ്രാധാന്യമെന്ന് നോക്കാം. സ്കോട്ട്ലൻഡിനും ഇംഗ്ലണ്ടിനും അപ്പുറത്താണ് അയർലൻഡ് ദ്വീപ്. വടക്കൻ അയർലൻഡും റിപ്പബ്ലിക് ഓഫ് അയർലൻഡുമായി ഈ ദ്വീപ് രണ്ടായി പിരിയുന്നു. ഇതിൽ വടക്കൻ അയർലൻഡ് യുണൈറ്റഡ് കിങ്ഡം എന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ് എന്നിവയ്ക്കൊപ്പമാണ്. അതായത് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടാൽ സ്വാഭാവികമായും വടക്കൻ അയർലൻഡും ഒപ്പം പോകേണ്ടി വരും. റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് യൂറോപ്യൻ യൂണിയനിൽ തുടരുകയും ചെയ്യും. വടക്കൻ അയർലൻഡിനും റിപ്പബ്ലിക് ഓഫ് അയർലൻഡിനും ഇടയ്ക്ക് നിലവിൽ യാതൊരു അതിർത്തി രേഖകളും ചെക്ക് പോസ്റ്റുകളുമില്ല. ഇനിയൊട്ട് സ്ഥാപിക്കാനും കഴിയില്ല.
കാരണം വളരെ കലുഷിതമായ ഒരു ഭൂതകാലമാണ് ഒരു ദ്വീപിലെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്കൊന്ന് എത്തിനോക്കാം. 1960കളിൽ അയർലൻഡിലെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാർക്ക് ഭൂരിപക്ഷമുള്ള സർക്കാരിനെതിരെ വിവേചനപരമായ നയങ്ങൾക്കെതിരെ രാജ്യത്തെ കത്തോലിക്ക വിശ്വാസികൾ പ്രക്ഷോഭം നടത്തി. ഇത് ബ്രിട്ടീഷ് സർക്കാരിന്റെ സഹായത്തോടെ അടിച്ചമർത്താൻ സർക്കാർ തീരുമാനിച്ചു. ഇതോടെ രാജ്യത്ത് രൂക്ഷമായ ചേരിതിരിവുണ്ടായി. ബ്രിട്ടനിൽ ചേരണമെന്ന് അഭിപ്രായമുള്ള യൂണിയനിസ്റ്റുകളും ഒറ്റ അയർലൻഡ് എന്ന ആവശ്യമുയർത്തി നാഷണലിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. പലപ്പോഴും ഇത് അയർലൻഡും കടന്ന് ഇംഗ്ലണ്ടിലും യൂറോപ്പിലും ആക്രമണങ്ങൾക്ക് കാരണമായി. The troubles എന്നറിയപ്പെടുന്ന ഈ സംഘർഷ കാലഘട്ടം ഏതാണ്ട് 3 പതിറ്റാണ്ട് നീണ്ടുനിന്നു. അയർലൻഡ് രാജ്യങ്ങൾക്ക് ഇടയിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് ചെക്ക് പോസ്റ്റുകൾക്ക് നേരെ നിരന്തരം ആക്രമണം നടന്നു. ഒടുവിൽ 1998 സമാധാനം സ്ഥാപിക്കപ്പെട്ടപ്പോൾ അയർലൻഡുകൾ തമ്മിലുള്ള അതിർത്തി അപ്രത്യക്ഷമായി. ഇവിടെ ചെക്ക് പോസ്റ്റുകൾ ഉൾപ്പെടെ ഒരു നിർമ്മിതിയും അയർലൻഡും ബ്രിട്ടനും ആഗ്രഹിക്കുന്നില്ല. ബ്രെക്സിറ്റ് സാധ്യമായാൽ അയർലൻഡ് ഒരിക്കൽ കൂടി വിഭജിക്കപ്പെടും. വടക്കൻ അയർലൻഡ് ബ്രിട്ടനിലും റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് യൂറോപ്യൻ യൂണിയനിലുമാകും. നികുതി മാറും, ചെക്ക് പോസ്റ്റുകൾ വേണ്ടിവരും. ഇത് ഒരിക്കൽ കൂടി വിഭജനത്തിന്റെ മുറിപ്പാടുകൾ ഉണർത്തും. രണ്ട് അയർലൻഡുകൾക്കും ഇടയ്ക്ക് ഒരു മതിൽ പണിയാതെ ഒരു കരാറുണ്ടാക്കുക എന്നതാണ് ഇനി ബാക്കിയുള്ളത്. തെരേസ മെയ് പക്ഷേ മറ്റൊരു കരാറുണ്ടാക്കി. അയർലൻഡിനെ ഉൾപ്പെടുത്തി ബ്രെക്സിറ്റ് കരാറുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ UK പൂർണ്ണമായും യൂറോപ്യൻ യൂണിയൻ കസ്റ്റംസ് നയങ്ങൾ പിന്തുടരുന്നത് തുടരും എന്നായിരുന്നു കരാർ. ഇത് അതിർത്തികളിൽ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കുമെന്നായിരുന്നു മെയ് പറഞ്ഞത്. ഏറ്റവും കുറഞ്ഞത് 2022 വരെ ഇത് നടപ്പാക്കും. ബ്രെക്സിറ്റ് നടത്തി ബ്രിട്ടൻ സ്വന്തമായി പ്രവർത്തനങ്ങൾ നടത്താനെടുക്കുന്ന കാലയളവ് ആണ് 2022 എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഈ കരാറിന് ബാക്ക്സ്റ്റോപ്പ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇത് കനത്ത തിരിച്ചടിയാണ് മെയ്ക്ക് നൽകിയത്. അയർലൻഡിനു വേണ്ടി യൂറോപ്യൻ യൂണിയൻ കസ്റ്റംസ് നയങ്ങൾ തുടരുന്നത് യൂണിയനിൽ തുടരുന്നതുമായി എന്ത് വ്യത്യാസമുണ്ടെന്നായിരുന്നു സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും മെയ് നേരിട്ട ചോദ്യം. ഒന്നെങ്കിൽ ബ്രിട്ടൻ പൂർണ്ണമായും യൂറോപ്യൻ യൂണിയൻ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ തുടരണം. ഇതോടെ പുതിയ രണ്ട് സമവാക്യങ്ങൾ കൂടി അവതരിപ്പിക്കപ്പെട്ടു: ഹാർഡ് ബ്രെക്സിറ്റും സോഫ്റ്റ് ബ്രെക്സിറ്റും. ഇതിൽ എന്താണ് ഹാർഡ് ബ്രെക്സിറ്റ് എന്ന് നോക്കാം. ബ്രിട്ടൻ ഒറ്റയടിക്ക് പുറത്തു പോകുക, ചർച്ചകളെല്ലാം പിന്നീട് എന്ന് തീരുമാനിക്കുക. അതായത് യൂറോപ്യൻ യൂണിയൻ നിയമങ്ങൾ അനുസരിക്കേണ്ട ബാധ്യതയോ നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലോ തീരുമാനമെടുക്കാതെ യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരമായ $39 ബില്യൺ നൽകി പിരിയാം. ചർച്ചകൾക്കും കരാറുകൾക്കും അപ്പോഴും സാധ്യതയുണ്ട്. സോഫ്റ്റ് ബ്രെക്സിറ്റ് ആകട്ടെ യൂറോപ്യൻ യൂണിയനിൽ വിപണി കണ്ടെത്താനും കസ്റ്റംസ് നികുതി അടയ്ക്കാനും സ്വതന്ത്രമായി വാണിജ്യത്തിനും അനുവദിക്കുക. അതായത് യൂറോപ്യൻ യൂണിയൻ വിട്ടാലും വളരെ പതിയെ ഘട്ടം ഘട്ടമായി മാത്രം അതിൽ നിന്നും പിൻവലിയാൻ അനുവാദം തേടുക. ഇവ രണ്ടും ബ്രിട്ടീഷ് പാർലമെന്റ് തള്ളിക്കളഞ്ഞു. ഒപ്പം ബോറിസ് ജോൺസൺ മറ്റൊരു കരാറുമായി എത്തി. പുതിയ കരാർ അനുസരിച്ച് അയർലൻഡിൽ അതിർത്തികൾ ഉണ്ടാകില്ലെന്ന് ജോൺസൺ ഉറപ്പുവരുത്തുന്നു.
തെരേസ മേ അവതരിപ്പിച്ച കരാറിന് സമാനമാണിത്. മാറ്റമുള്ളത് യൂറോപ്യൻ യൂണിയൻ കസ്റ്റംസിൽ തുടരുന്ന ബാക്ക്സ്റ്റോപ്പ് ഒഴിവാക്കിയതാണ്. ഏറ്റവും കഠിനമായ അവസ്ഥ നോ ഡീൽ ബ്രെക്സിറ്റാണ്. യൂറോപ്യൻ യൂണിയൻ നൽകിയിട്ടുള്ള 31 ജനുവരി ആയിട്ടും കരാറിലെത്താൻ ബ്രിട്ടന് കഴിയാതെ വന്നാൽ ബ്രിട്ടൻ വെറും കൈയോടെ യൂറോപ്യൻ യൂണിയൻ വിട്ടിറങ്ങേണ്ടി വരും. ഇത് എളുപ്പമല്ല. കനത്ത നഷ്ടമായിരിക്കും ബ്രിട്ടീഷ് സാമ്പത്തിക രംഗം നേരിടുക. ഇംഗ്ലീഷ് സെൻട്രൽ ബാങ്ക് നൽകുന്ന മുന്നറിയിപ്പനുസരിച്ച് ബ്രിട്ടീഷ് GDP 8% വരെ ഇടിയും. ലോക വ്യാപാര സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകളുമായി പുതിയ കരാറുകൾക്ക് ബ്രിട്ടൻ ശ്രമിക്കേണ്ടി വരും. കാത്തിരുന്ന് കാണാം.
യുദ്ധഭീതി ഒഴിഞ്ഞെങ്കിലും അമേരിക്കയുടെ കഴുകൻ കണ്ണുകൾ പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തി പടർത്തുമോ? വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.